ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
രായിരിമംഗലം GMLP സ്കൂളിൽ നടന്ന വർണ്ണാഭമായ പ്രവേശനോത്സവം രണ്ടാം ക്ലാസ് ലീഡർ ഷഹാന ഫാത്തിമ വിദ്യാലയത്തിലേക്ക് ഈ വർഷം വന്ന ഇസ്ര ഫാത്തിമ എന്ന വിദ്യാർത്ഥിയെ മണലിൽ അക്ഷരങ്ങൾ എഴുതി ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ബേബി ബൽറാം അധ്യക്ഷനായി.
നിങ്ങളാണ് അതിനെ കൃഷ്ണമണി പോലെ നോക്കി സംരക്ഷിക്കേണ്ടത്. ഇത് നിങ്ങളുടേതാണ് ഈ സ്ഥാപനം. മക്കളൊക്കെ ചേർത്തുകൊണ്ട്, ടീച്ചേഴ്സെ സഹകരിച്ചുകൊണ്ട്, എല്ലാ സഹകരണവും കിട്ടുന്നുണ്ട്. നമ്മുടെ ഇവിടെ കുട്ടികൾ വരാൻ നമ്മുടെ നൂറാം വാർഷികമൊക്കെ വളരെ ഭംഗി നമ്മൾ നടത്തിയില്ലേ? വളരെ ഗംഭീരമായി നമ്മൾ പരിപാടി നടത്തിയിട്ടുണ്ട്. എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ നടത്തിയത്. വരും വർഷങ്ങളിലും എല്ലാ വാർഷികവും പരിപാടികളും ഒക്കെ നിങ്ങൾ എത്തുക. ഈ ചെറിയ മക്കളാണ്. ഇവരെ പഠന കാര്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് വിളിച്ചപ്പോഴേ, ഒന്നാം ക്ലാസ് രക്ഷിതാക്കളെ മീറ്റിംഗ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു.
PTA vice president S Nisar, SMC chairman Siddique, SRG convener TP Vanisree, Jagadeesh, Hamza, Nasar P, Shigil എന്നിവർ സംസാരിച്ചു. പുതിയ കുട്ടികൾക്ക് ബാഗും പഠനോപകരണ കിറ്റും നൽകി.
താനാരം താനാരം തകതാനാരം താനാരം. താനാരം താനാരം തകതാനാരം താനാരം. കപ്പടി. താനാരം താനാരം തകതാനാരം താനാരം. താനാരം താനാരം തകതാനാരം താനാരം.
News desk, 20 TV.